ഹലോ, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇപ്പോൾ സമയം ഒരു 2:30 ആയിട്ടുണ്ട് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ അങ്ങനെ കിടന്നപ്പോൾ അപ്പം കിട്ടിയതാണ്. പിന്നെ ഇന്ന് ശ്രീലുമോളെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പറഞ്ഞാൽ നാളാണ് കേട്ടോ, മലയാള മാസം നാളുണ്ടല്ലോ, അങ്ങനെ നാളാണ്. അപ്പോൾ അമ്പലത്തിൽ പോകാനൊന്നും പറ്റിയില്ല, രാവിലെ ഒക്കെ സ്കൂളുള്ളതല്ലേ. അപ്പോൾ പിന്നെ രാവിലെ അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവർ വരുമ്പോഴത്തേനൊരു പായസം, ചെറുത് പായസത്തിന് സാധനങ്ങളൊക്കെ കണ്ടങ്ങൾ അന്തം വിടും. കാരണം ഒന്നുമില്ല ഇവിടെ. രണ്ടച്ച് ശർക്കര ഉണ്ട്, പിന്നെ ഒരു നാളികേരമുണ്ട്, പിന്നെ കുറച്ച് ചെറുപയറുണ്ട്, ഉണങ്ങല്ലരിയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ പച്ചരിയും പിന്നെ ചെറുപയറും ഇതൊക്കെ വെച്ച് കണ്ട് എങ്ങനെ പായസം ഉണ്ടാക്കുമെന്ന് നോക്കാം കേട്ടോ. ചെറുത് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ച് കണ്ട് ചെയ്യണതാണ്. അപ്പോൾ ഇതാ കണ്ടോ, കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരു കപ്പ് ഫുൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതാ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉണങ്ങല്ലരി ഉണ്ടെങ്കിൽ ഉണങ്ങല്ലരി എടുക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണങ്ങല്ലരി ഇല്ല, അപ്പോൾ ഞാൻ പച്ചരി എടുത്തതാണ് കേട്ടോ. ഇനി നമ്മുടെ ഈ ചെറുപയറുണ്ടല്ലോ, ഇത് ഇതുപോലെ തന്നെയല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഈ പച്ച കളറുണ്ടല്ലോ പുറത്തുള്ള ആ തൊലി, അതൊന്ന് കളയാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് കറക്കിയെടുത്താൽ അതിൻ്റെ തൊലി ഇങ്ങനെ വിട്ടുപോരും കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതാ ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായിട്ട് അതിലേക്ക് നമ്മുടെ ചെറുപയർ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ അതാ ചൂടായിട്ടുണ്ട്, ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കാം. ഇതാ കണ്ടോ, ചെറുപയറിൻ്റെ കളറൊന്ന് ജസ്റ്റ് മാറിയിട്ടുണ്ട്. ഈ ഒരു ടൈം മതി കേട്ടോ. കണ്ടോ, പച്ച കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടില്ലേ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ പാകം. ഇതിൽ ഓഫ് ചെയ്യാം കേട്ടോ, ഞാൻ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഇതൊന്നും ഇങ്ങോട്ട് ചൂട് പോയിട്ടുള്ളൂ, നല്ല ചൂട് പോയിട്ടില്ല കേട്ടോ, ജസ്റ്റ് കുറഞ്ഞ ചൂടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കട്ടോ നമുക്ക്. അപ്പോൾ അരയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്നങ്ങോട്ട് ഒറ്റ കറക്കട്ടോ. ഒരു അതുപോലെ ഒന്നോ രണ്ടോ കറക്കം അങ്ങനെ കറക്കിയെടുത്താൽ മതി കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഒരു കറക്കം കറക്കിയപ്പോക്കിന് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നിങ്ങോട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ കറക്കി നോക്കാം കേട്ടോ. ഇനി അതിൽ പൊട്ടാത്തതുണ്ട്, അപ്പോൾ പിന്നെ ഒന്നുകൂടെ കറക്കി നോക്കാം. അപ്പോൾ അതാ കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് പൊടിഞ്ഞിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഇല്ല കണ്ടോ, ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചേറിയെടുക്കണം. ചേറിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ മുറത്തിലൊന്ന് പാറ്റിയെടുക്കൂലേ, അങ്ങനെ പാറ്റിയെടുക്കാം. ഞാൻ കാണിക്കാം. ഇതാ കണ്ടോ, മുറത്തിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചേറിയിട്ട് വരാം. മുറമൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടോയെന്നറിയില്ല, എന്നാലും ഉള്ളവർ മുറത്തിൽ വെച്ചൊന്ന് ചേർക്കൊണ്ടു. അല്ലാത്തവർ നമ്മളൊരു പ്ലേറ്റ് ഉണ്ടല്ലോ, പ്ലെയിൻ ആയിട്ടുള്ള പ്ലേറ്റ് എടുത്താൽ മതി കേട്ടോ. അതിലൊന്ന് ചേറി കൊടുത്താൽ മതിയേ. ഇതാ കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
ഇതിൽ ഇടയ്ക്ക് പൊട്ടാത്തതുണ്ട്, അത് പോട്ടെ, മൊത്തത്തിലൊന്നും കിട്ടിയില്ല. അതാണ് കേട്ടോ, ഇവിടെ കുറച്ചുണ്ട് പൊട്ടാത്തത്, അത് സാരമില്ല. വേണമെങ്കിൽ നമുക്ക് പൊറുക്കി കളഞ്ഞാൽ പോകാവുന്നതേ ഉള്ളൂ. അപ്പം ഞാനേതായാലും പെറുക്കിയൊന്നും കളയണില്ല. അപ്പം അതാ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ കഴുകിയിട്ട് പിന്നെ വേവിക്കാം. ഞാൻ ഒരുമിച്ചാണ് കേട്ടോ വേവിക്കുന്നത്, സെപ്പറേറ്റ് ആയിട്ടല്ല. ഏതായാലും വറുത്തതല്ലേ, അപ്പം പിന്നെ ഇത് രണ്ടും കൂടെ ഒപ്പം കഴുകിയിട്ട് അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. കുക്കറിൽ അങ്ങോട്ട് 2 വിസിലടിക്കാം, പെട്ടെന്നാവട്ടെ. അപ്പം അതാ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴുകുമ്പോൾ തന്നെ കുറച്ച് ഇനി നമ്മൾ ചേറിയപ്പോൾ പോവാത്ത ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടല്ലോ, നമ്മളെ തൊലികളുണ്ടല്ലോ, അത് നമ്മൾ കഴുകുമ്പോൾ തന്നെ വെള്ളത്തിൽ പൊങ്ങി വന്നിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ക്ലീൻ ആയിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളെടുത്ത അരിയും ചെറുപയറും എടുത്ത കപ്പില്ലേ, ആ കപ്പിന് തന്നെ 5 കപ്പ് വെള്ളമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി അരി ഉണ്ടാവുകൊണ്ട് കട്ട കുത്തണ്ട വിചാരിച്ചിട്ടാണ്. കട്ട കുത്തുമ്പോൾ പായസത്തിനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഒന്ന് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 5 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 2 വിസിൽ വരട്ടെ. അപ്പോഴത്തേനും അത് വേവട്ടെ. അപ്പോൾ ദാ ഇനി നാളികേരം ടാസ്ക്, നാളികേരം ചിരവണം. അപ്പോൾ നാളികേരം ചിരകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നാളികേരമൊക്കെ ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ നാളികേരം എടുത്തിട്ടുള്ളൂ. അതിന് കുറച്ച് നമ്മൾ നാളികേരം പൂണ്ടിടാൻ വേണ്ടിയിട്ട് വറുത്തിടൂലേ ലാസ്റ്റ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് അതും കൂടെ എടുത്ത് വെച്ചിട്ടാണ് ബാക്കിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒറ്റ നാളികേരം കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിഴിഞ്ഞത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാലെടുത്തിട്ട് ഇങ്ങനെ ചെയ്യണം എന്നൊന്നുമില്ല, ഡയറക്റ്റായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അങ്ങനെ എടുത്താലും മതി കേട്ടോ. ഞാനിത് ഒന്നാം പാൽ ലാസ്റ്റ് ഒഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് നമുക്ക് ഈ നാളികേരം ഒന്ന് പിന്നെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അടിച്ചെടുക്കാനല്ല അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വൃത്തിയുള്ളൊരു തോർത്തുണ്ടും കൂടി ആട്ടോ എടുത്തിട്ടുള്ളത്. ഞാനത് കാര്യം പറയാൻ മറന്നു, എടുക്കാത്ത ഉപയോഗിക്കാത്തൊരു തോർത്തുണ്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇത്രയും നാളികേരമുണ്ട്. ഇനി ഇതൊന്ന് മിക്സിയിൽ അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ അതും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ചധികം ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് പിഴിയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒന്നാം പാൽ ഞാൻ ആ ചെറിയൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നല്ല ആവി പോണുണ്ട്. ഇത്ര തന്നെ ചൂട് വേണമെന്നൊന്നുമില്ല കേട്ടോ, കുറഞ്ഞ ചൂട് മതി. അപ്പോൾ എന്തായാലും ഞാനിത് നല്ല ചൂടിൽ തന്നെയാണ് കേട്ടോ പിഴിഞ്ഞെടുക്കണത്.
പിന്നെ അതാ ഞാൻ ഒരു മൂന്നച്ച് ശർക്കര എടുത്ത് മെൽട്ടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടുതൽ മധുരമാണെങ്കിൽ അത് ഉപയോഗിക്കുക. ഞാനിവിടെ കുറച്ച് മധുരം വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കാട്ടിയത്. അപ്പോൾ ഇതാ നമ്മുടെ അരിയും ചെറുപയറും അതും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒന്ന് വേറെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ വേറൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൗളല്ല, ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ പച്ചരി ആവുകൊണ്ട് കുറച്ച് നീളത്തിൽ ഇങ്ങനെ കിടക്കണം കേട്ടോ. ഉണങ്ങലരി ആകുമ്പോൾ ചെറിയ കുത്തി ഉണങ്ങലരിയൊക്കെ ആണെങ്കിൽ ചെറുതാവുമല്ലോ, ഇത്തിരി വലിപ്പം കുറവാകും. അതിൻ്റെ ഒരു മാറ്റമുണ്ട് കേട്ടോ. പിന്നെ അതാ ശർക്കരയും തന്നെ ഏകദേശം ഒന്നായിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ശർക്കര അതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ബലം വെക്കും. പിന്നെ അതൊന്ന് ശരിയായിക്കോളും. ശർക്കര ഇട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അരിയിലേക്കും ചെറുപയറിലേക്കും ഒന്ന് നന്നായിട്ട് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതാ അതിന് ശേഷം നമ്മുടെ രണ്ടാം പാലുണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ അരിക്കാതെ ഒഴിച്ചുകൊണ്ടുള്ള പ്രശ്നമാണ്, നാളികേരത്തിൻ്റെ ഒരു ഇത് കേട്ടോ. കണ്ടോ, അതും കൂടെ ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്നും ഇങ്ങോട്ട് തള വരുമ്പോൾ അവിടെ ഓഫാക്കട്ടോ. പിന്നെ ഞാൻ ഒന്നാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വളരെ കുറച്ചുള്ളൂ, കാരണം ഒരു തേങ്ങയല്ലേ നമ്മളെടുത്തത്. അതിൽ തന്നെ കുറച്ച് ഞാൻ വറുത്തിടാനും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ കുറച്ച് തന്നെ ഉള്ളൂ. പക്ഷെ എന്നാലും തീയൊക്കെ ഓഫാക്കി ഇതിന് ശേഷം നമ്മളത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറുകുറുപ്പ് കൂടുതലാണ് തോന്നുകയാണെങ്കിൽ പിന്നെ ഇതുപോലെ തന്നെ ഗ്യാസൊക്കെ ഓഫാക്കിയതിന് ശേഷം മാത്രം പശുവും പാലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തിളപ്പിച്ച പശുവും പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതാ ഞാനൊരു പാനും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നെയ്യുണ്ട് ഇരിക്കണ്. അപ്പോൾ അത് അതിലേക്ക് ഒഴിച്ചിട്ട് നാളികേരം കൂടെ ഒന്ന് വറുത്ത് മൂപ്പിച്ച് പാരാട്ടോ. നാളികേരം മാത്രമേ ഉള്ളൂ, അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും നമ്മുടെ കയ്യിലില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാവും കേട്ടോ. അപ്പോൾ ഉള്ളവർ ആണെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ പായസം അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ രണ്ടച്ചും കൂടെ ഒക്കെ എടുക്കാം കേട്ടോ. എനിക്ക് മധുരം പൊതുവേ കുറവ് മതി, അതുകൊണ്ട് പിന്നെ കുറച്ചെടുത്തതാണേ. കുറവ് മതി എന്നല്ല, ഇപ്പോൾ കുറച്ച് മധുരം കുറച്ചതാണ് കേട്ടോ, അതുകൊണ്ട്. അപ്പോൾ ദാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നല്ല കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും വീട്ടിലത്തെ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ. അപ്പം മക്കൾ വന്നിട്ട് അവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ഇപ്പൊ ഗൈസ്, നമ്മള് അമ്മ ഉണ്ടാക്കിയ പായസം കുടിച്ചു നോക്കാൻ പോവാണ്.
കണ്ടാ.
ഇത് ഏത് പായസം?
കുടിച്ചോക്ക്.
ചൂട് നാവ് പൊള്ളി അടുക്കല്ലോ.
ആക്രാന്തം കാട്ടണ്ടല്ലോ, കുറേശ്ശെ കുടിച്ചാ പോരെ. എന്നാ ചൂടാറിയെന്നാ, എന്നാ ഒന്ന് കുടിക്കേ.
അമ്മ അതല്ലേ ചൂടാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ചെറുതായിട്ടൊന്ന് നാവ് പൊള്ളി. അപ്പം ഇത്
ഇതെന്താ?
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ പായസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ടാക്കി തരണം കേട്ടോ. അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റായിട്ടും അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.